അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ മുഈൻ സബ്ഖ് നമ്പർ പന്ത്രണ്ട്, ഷാഫിഈ ഫിഖ്ഹ് പഠന പരമ്പര. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുഖ്താർ വആലിഹിൽ അബ്റാർ വസുഹാബിഹിൽ അഖിയാർ വഅത്ബാഇഹിൽ അത്ഹാർ. അമ്മാ ബഅദ്. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا مرادنا يا رسول الله. حسبنا الله نعم الوكيل نعم المولى ونعم النصير. الله رب العزة ودي فاتحة مشايخ لك التكت. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولجميع أمة محمد صلى الله عليه وسلم. ഫത്ഹുൽ മുഈൻ്റെ ആമുഖ ഭാഗത്താണുള്ളത്. ഇന്ന് വായിക്കാനുള്ള ഭാഗം അലാ മദ്ഹബിൽ ഇമാമിൽ മുജ്തഹിദി അബി അബ്ദില്ലാഹി മുഹമ്മദ് ബിൻ ഇദ്രീസ അശ്ശാഫിഈ റളിയല്ലാഹു അൻഹു റഹിമഹുമുല്ലാ. അയ അലാ മാ ദഹബ ഇലൈഹി മിനൽ അഹ്കാമി ഫിൽ മസാഇൽ. വ ഇദ്രീസു വാലിദുഹു ഹുവ ഇബ്നുൽ അബ്ബാസ് ഇബ്നു ഉസ്മാൻ ഇബ്നു ഷാഫിഇ ഇബ്നു സായിബ് ഇബ്നു ഉബൈദ് ഇബ്നു അബ്ദിൻ അബ്ദ് ബിൻ യസീദ് ബിൻ ഹാഷിമിൻ ഇബ്നു അൽ മുത്തലിബ് ബിൻ അബ്ദ് മനാഫിൻ. വശാഫിഉ ഹുവ അല്ലദീ യുൻസബു ഇലൈഹിൽ ഇമാമു വഅസ്ലമ ഹുവ വഅബൂഹു യൗമ ബദ്രിൻ എന്ന ഭാഗമാണ് ഇന്ന് വായിക്കാനുള്ളത്. അതിൻ്റെ ആശയത്തിലേക്ക് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ കിതാബിനെ സംബന്ധിച്ച് ഫത്ഹുൽ മുഈൻ എന്ന കിതാബിനെ സംബന്ധിച്ചാണ് പറഞ്ഞ്. ഫത്ഹുൽ മുഈൻ എന്ന കിതാബ് ഫിഖ്ഹിലാണ്. അപ്പോൾ ഫിഖ്ഹ് എന്നാൽ എന്ത്? ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ഇസ്തിലാഹിൽ നമ്മൾ പറഞ്ഞു. അതുപോലെ ഇന്നലത്തെ ക്ലാസ്സിൽ ഇസ്തിംദാദ്, ഈ ഇൽമ് ഫിഖ്ഹ് പിടിച്ചത് ഖുർആനിൽ നിന്നും തിരു സുന്നത്തിൽ നിന്നും ഇജ്മാ ഖിയാസ് എന്ന നാല് ചതുർ പ്രമാണത്തിൽ നിന്നാണ് ഫിഖ്ഹ് ക്രോഡീകരിച്ചത് എന്ന് പറഞ്ഞു. ഇതെന്തിനാ പഠിക്കണത്, അതിൻ്റെ ഫായിദയും പറഞ്ഞു. ഇന്ന് വായിക്കാനുള്ള ഭാഗം ഇതേത് മദ്ഹബാണ്? ലോകത്ത് നാല് മദ്ഹബാണല്ലോ പ്രധാനമായിട്ടുള്ളത്. ഷാഫിഈ മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഹനഫി മദ്ഹബ്. അവ ഇത് ഷാഫിഈ മദ്ഹബിലെ കിതാബാണ് എന്നാ പറയണത്. അപ്പൊ ഇന്ന് വായിക്കാനുള്ള ഭാഗം അലാ മദ്ഹബിൽ ഇമാമി എന്ന ഭാഗം മുതലാ. അലാ മദ്ഹബിൽ ഇമാമി, ഇത് ഇമാമിന്റെ മദ്ഹബിന്റെ മേലിലുള്ള കിതാബാണ്. അൽ മുജ്തഹിദി, മുജ്തഹിദായ ഇമാമിന്റെ മദ്ഹബിന്റെ മേലിലുള്ള ഒരു ചുരുക്ക കിതാബാണ് ഇത്. ഏത് ഇമാമാണപ്പത്? അതാണ് അബി അബ്ദില്ലാഹി, അബ്ദുള്ള എന്നവരുടെ പിതാവായ മുഹമ്മദ് ബിൻ ഇദ്രീസ്, അതായത് ഇദ്രീസ് എന്നവരുടെ മകനായ മുഹമ്മദ് എന്നവരുടെ. അപ്പോൾ ശരിക്കും ഇസ്മലം മുഹമ്മദ് എന്ന, ഷാഫി ഇമാമിന്റെ ഇസ്മലം എന്താ? മുഹമ്മദ് എന്ന. മുഹമ്മദ് ബിൻ ഇദ്രീസ്, ഇദ്രീസ് എന്നവരുടെ മകനായ മുഹമ്മദ് എന്നവരുടെ അഷാഫിഈ, ഷാഫിഈ മദ്ഹബുകാരനാണ്. ഷാഫി മദ്ഹബ് എന്നല്ല, ഷാഫിഈ മദ്ഹബിന്റെ ശില്പിയാണല്ലോ. അപ്പൊ ഷാഫിഈ എന്ന് പറഞ്ഞാല് ഷാഫിഈ പരമ്പരയിൽപ്പെട്ടവരുമാണ്. ഷാഫി പരമ്പര എന്താണ് ശേഷം വരുന്നുണ്ട്, കിതാബിൽ വരുന്നുണ്ട്. ഇനി ദുആ ചെയ്യാണ്. എന്താ അത് വരക്കണത്? റഹിമഹുമുല്ലാഹു തആല, അള്ളാഹു അവിടത്തേക്ക് കരുണ ചെയ്യട്ടെ. റളിയല്ലാഹു അൻഹു, അവിടത്തേക്ക് അവിടുത്തെ തൊട്ട് അള്ളാഹു പൊരുത്തപ്പെടട്ടെ. റളിയല്ലാഹു അൻഹു. അത്രയും ബഹുമാനം കൊണ്ടാണ് ചൊല്ലണത്. സാധാരണ റളിയല്ലാഹു അൻഹു എന്ന് സ്വഹാബികളെ പറ്റിയാണ് ചൊല്ലാറുള്ളത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ സ്വഹാബികളെ പറ്റി പറയുന്നതാണ് റളിയല്ലാഹു അൻഹു. അത് ഇവരെ പറ്റി പറയുമ്പോൾ ഇവരത്രക്കും വലിയ മഹാനാണെന്ന് അതിൻ്റെ അർത്ഥം. വലിയ മഹാനാണ്. സഹാബിയെ പറ്റിയ സഹാബിനെ പറ്റി മാത്രമേ റളിയല്ലാഹുവിനെ പറ്റി അങ്ങനെയൊന്നുമില്ല. നമ്മളെ ഹൃദയത്തിൽ എത്ര ബഹുമാനം അളുമത്തും ബഹുമാനം കൊടുക്കുന്നു അത്ര അതിനനുസരിച്ചല്ല. അപ്പൊ നമ്മളെ ഉസ്താദ്മാരൊക്കെ പേര് ഇപ്പൊ ഉദാഹരണത്തിന് കണ്ണിയാല മൗല എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു, ആ ഒരു അളമത്താണ്, അത്രയും ബഹുമാനപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ചെല്ലാൻ പറ്റും. ഉം പിന്നെ വായിക്കാനുള്ളത് ഐ, അതായത് എന്താ ഈ മദ്ഹബ് പറഞ്ഞാല്? മദ്ഹബ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതാ പറയണ ഐ അതായത് അലാമ, അലാമ അതായത് ഒന്നിന്റെ മേൽ, അലാമ ഒരു അഭിപ്രായത്തിന്റെ മേൽ, ദഹബ ഇമാമ പോയിരിക്കുന്നു, ദഹബ ഷാഫി ഇമാമ പോയിരിക്കുന്നു, ഇലൈഹി അതിലേക്ക്, ഇലൈഹി ആ അഭിപ്രായത്തിലേക്ക്, മിനൽ അഹ്കാമി ഹുക്കുമുകളിൽ നിന്ന്, മിനൽ അഹ്കാമി മതവിധികളിൽ നിന്ന്, ഫിൽ മസായിലി മസ്അലകളിലുള്ള ഓരോ മസ്അലകളിൽ ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അതിനാണ് മദ്ഹബ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് പിന്നെ ഫാത്തിഹയിൽപ്പെട്ടതാണോ ബിസ്മി? ബിസ്മി പെട്ടതാണ് എന്ന് ഷാഫി ഇമാം പറയുമ്പോൾ ഹനഫി ഇമാം പറയും ബിസ്മി ഫാത്തിഹയിൽ പെട്ടതല്ല. അപ്പൊ മിനൽ ഫാത്തിഹത്തി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഹുക്കും, അതാണ് ഇവിടുത്തെ ഒരു മസ്അല, അതാണ് ഇവിടുത്തെ ചർച്ച. അപ്പൊ അതാണ് അതായത് മാ ദഹബ ഇലൈഹി മിനൽ അഹ്കാമി ഫിൽ മസായിലി. മനസ്സിലായല്ലോ? ഒരു മസ്അലകളിൽ ഒരു ചർച്ച വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ അതിൽ തീർപ്പ് പറഞ്ഞിട്ടുണ്ടാവും, അവര് തീർപ്പ് പറഞ്ഞിട്ടുണ്ടാവും. മസ്അലകളിലുള്ള വിധികളിൽ മഹാനവറുകളുടെ അഭിപ്രായ പ്രകാരമുള്ള ഒരു പോയിന്റ്, അതിനൊക്കെയാണ് എന്ത് പറയണത്? മദ്ഹബ് എന്ന് പറയണത്. ഉം.
മാഷാ അല്ലാഹ്. ഇനി അവരുടെ ഉപ്പാപ്പന്മാരെ പറ്റി പറയാണ്. അതിനു മുമ്പ് ഇദ്രീസ്, ഇദ്രീസ് ഇദ്രീസ് ആകുന്നത് വാലിദുഹു ഇമാമിന്റെ വാപ്പയാണ്. വാലിദുഹു ഇമാമിന്റെ പിതാവാണ്. ഹുവ അദ്ദേഹം, ഹുവ എന്ന് പറഞ്ഞാൽ ഇദ്രീസ് ഇബ്നുൽ അബ്ബാസ്, അബ്ബാസ് എന്നവരുടെ മകനാണ്. അദ്ദേഹം ഇബ്നു ഉസ്മാൻ, ഉസ്മാൻ എന്നവരുടെ മകനാണ്. ഏ അവരോ ഇബ്നു ഷാഫി, ഷാഫി എന്നവരുടെ മകനാണ്. ഇബ്നു സായിബി, സായിബ് എന്നവരുടെ മകനാണ്. ഒക്കെ മകനായ ആയ എന്ന് സിഫത്താക്കി അങ്ങനെ കൊടുത്താൽ മതി. മകനായ മകനായ ആയ. ഇബ്നു ഉബൈദിൻ, ഉബൈദ് എന്നവരുടെ മകനായ. ഇബ്നു അബ്ദി അബി അബ്ദി യസീദ, അബ്ദു യസീദ് എന്നവരുടെ മകനായ. ഇബ്നു ഹാഷിമിൻ, ഹാഷിം എന്നവരുടെ മകനായ. ഇബ്നു മുത്തലിബ്, മുത്തലിബ് എന്നവരുടെ മകനായ. ഇബ്നു അബ്ദു മനാഫിൻ, അബ്ദു മനാഫ് എന്നവരുടെ മകനായ. അങ്ങനെയാണ് അവിടെ അർത്ഥമാക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോ ഇവരുടെ പേര് പറയണം. ഇദ്രീസ് എന്ന് പറഞ്ഞാല് മഹാനവറുടെ പിതാവാകുന്നു എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ പറഞ്ഞതിന്റെ ആശയം അബ്ദു മനാഫിന്റെ മകൻ, മുത്തലിബ് മകൻ, ഹാഷിം എന്നിവരുടെ മകൻ, അബ്ദു യസീദ് എന്നിവരുടെ മകൻ, ഉബൈദ് മകൻ, സായിബ് മകൻ, ഷാഫി മകൻ, ഉസ്മാൻ മകൻ, അബ്ബാസ് എന്നവരുടെ മകനാണ് ഇദ്രീസ് റളിയല്ലാഹു അൻഹു. മനസ്സിലായോ? ഇത്രയും വലിയപ്പാരെ പേര് പറഞ്ഞു, ഉപ്പമാരുടെ പേര് പറഞ്ഞു. അപ്പൊ ഈ ഷാഫി എന്ന് പറയാനുള്ള കാരണം ഇപ്പൊ എന്താ? അതാ ഞാൻ പറയണത്. അപ്പൊ ഷാഫി അതാ ഞാൻ പറയണത്. ഏയ് ഷാഫി മാമെന്നല്ലേ പറയണത്. അപ്പൊ ഷാഫി മേൽ പ്രസ്താവിച്ചിലെ ഷാഫി എന്നവര് ഹുവ അദ്ദേഹം തന്നെയാണ് വല്യപ്പയായിട്ട് ചേർത്തി പറയുന്നത്. വഹുവ അദ്ദേഹം തന്നെയാണ് ഈ ഷാഫി എന്നവര്. അല്ലതി ഒരു ഷാഫി ആണ്, യുൻസബു ചേർക്കപ്പെടും, ഇലൈഹി ആ ഷാഫിയിലേക്ക്, അൽ ഇമാമു ഇമാമു അറുകൾ. അപ്പോൾ ബഹുമാനപ്പെട്ട ഷാഫി എന്നവരിലേക്കാണ് ഇമാമവറുകളെ ചേർത്തി പറയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഉപ്പ അറിയപ്പെട്ടിട്ടില്ല, നമ്മുടെ വല്യപ്പ അറിയപ്പെട്ട ഒരാളാണ്. നമ്മുടെ വല്യപ്പ അറിയപ്പെട്ട ഒരാളാണ്. ഇബ്രാഹിം ഹാജിയാണ് നമ്മളെ വല്യപ്പ. നമ്മളപ്പ അങ്ങനെ ആരും അറിയില്ല. നമ്മളെ വല്യപ്പ ഫേമസാ, പള്ളി ഉണ്ടാക്കിയ വല്യപ്പയാണ്, കമ്മിറ്റി പ്രസിഡന്റ് വല്യപ്പയാണ്, അങ്ങനെ ഭയങ്കര എല്ലായിടത്തും അറിയപ്പെടുന്ന ആളാണ് നമ്മളെ വല്യപ്പ ഇബ്രാഹിം ഹാജി ആണെങ്കിൽ. നമ്മളെ നിങ്ങളെ പേരെന്താ, നിങ്ങളെ വീട് എവിടെ, നിങ്ങളെ ആരോട്ടി ചോദിച്ചാൽ എന്താ പറയാ? നമ്മൾ ഇബ്രാഹിം ഹാജിന്റെ പേരെ കുട്ടിയെന്നാ പറയാ.
കാരണം നമ്മളെപ്പാനേക്കാളും പ്രസിദ്ധിയായിരിക്കുക ഇബ്രാഹിം ഹാജിക്കാണ്, വല്യപ്പാക്കാണ്. ഇപ്പൊ വല്യപ്പാനെ പറ്റി നമ്മൾ സാധാരണ പറയാം. അതേപോലെ തന്നെ വീട് എവിടെ, എന്നോടൊരാൾ വീട് എവിടെ ചോദിച്ചാൽ ഞാൻ പറയും സമസ്ത പ്രസിഡന്റ് വഫാത്ത എ പുസ്താന്റെ അയൽവാസിയാണ് പറയും. അപ്പൊ എന്ത് ചെയ്യണം, മൂപ്പര് ഫേമസ് ആണ്, സമസ്തന്റെ പ്രസിഡന്റ് അല്ലേ. അപ്പൊ ഞാനങ്ങനെ പറയാം കുമരംപുത്തൂർ വീട് പറയുമ്പോൾ. അപ്പൊ എന്നതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ട് വലിയ അറിയപ്പെട്ട ആളിലേക്ക് ചേർത്തിട്ടല്ലേ നമ്മൾ പരിചയപ്പെടുത്തുക. അപ്പൊ മലയാളികളങ്ങനെ ചെയ്യുമ്പോൾ ഇതേ സ്വഭാവം അറബികൾക്കുണ്ട്. അതാണ് ഇവിടെ പറയണത്. ഏ മനസ്സിലായല്ലോ? ഈ ഷാഫി ഇമാമ് അവിടുത്തെ വല്യപ്പമാരിൽ വരുന്ന വ്യക്തിയാണ്. ആര്? ഷാഫി എന്ന് പേരുള്ള വ്യക്തി. അപ്പൊ ആ വ്യക്തിയിലേക്ക് ചേർത്തിട്ടാണ് ഷാഫി എന്ന് ഇമാം അവറുകളെ പറയുന്നത്. അതാണ് ഇപ്പൊ അവിടെ പറഞ്ഞത്. എവിടെ ഇപ്പൊ നമ്മൾ വായിച്ചപ്പോ ഷാഫി ഹുവല്ലദി യുൻസബു ഇലൈഹിൽ ഇമാമു. മനസ്സിലായല്ലോ? ഏ ഷാഫി എന്നവരിലേക്കാണ് ഇമാം അവറുകൾ ചേർത്തി പറയപ്പെടുന്നത്. അപ്പൊ മൂപ്പരെ വല്യപ്പനെ പറ്റിയും വല്യപ്പനെ വല്യപ്പനെ പറ്റിയും പിതാവിനൊക്കെ പറ്റി അവരൊക്കെ ആരാണ് എന്നാ ഒരു സംശയം ഉണ്ടാവുമല്ലോ. അതൊക്കെ പറയുന്നത്. അപ്പൊ അസ്ലമ ഹുവ, അദ്ദേഹം ആ ഷാഫി മുസ്ലിമായി. വ അബൂഹു, അദ്ദേഹത്തിന്റെ പിതാവും അതാരാണ്? അസായിബ്, അതായത് അസായിബ് സായിബ് എന്നവരും വാപ്പിമാരൊക്കെ മുസ്ലിമായത്, വാപ്പി വല്യപ്പയൊക്കെ മുസ്ലിമായത് യൗമ ബദരിൻ, ബദർ യുദ്ധ ദിവസത്തിലാണ്. അപ്പൊ ബദർ ദിവസത്തിലാണ് ഓലൊക്കെ മുസ്ലിമായത്. അപ്പോ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അവരുടെ വല്യപ്പ, അദ്ദേഹത്തിന്റെ പിതാവ് സാബി, ഇവരൊക്കെ ഇസ്ലാം സ്വീകരിച്ചത് ബദർ യുദ്ധ ദിനത്തിലാണ്, അഥവാ റമദാൻ പതിനേഴിനാണ്. ഇനി നാളെ പഠിക്കാനുള്ളത് ഇമാം അവരുടെ ജനനത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, എത്ര വയസ്സ് ജീവിച്ചു എന്നൊക്കെയാണ് നാളെ പഠിക്കാനുള്ളത്. അപ്പൊ ഇന്ന് പഠിച്ചത് ഏതാനും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പഠിച്ചത്. ഒന്ന്, നമ്മുടെ ഈ കിതാബിനെ സംബന്ധിച്ചാണ്. നമ്മൾ ഓതി പഠിക്കുന്ന കിതാബ് അലാ മദ്ഹബിൽ ഇമാമിൽ മുജ്തഹിദ് അബി അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റഹിമഹുമുല്ലാ ആമീൻ. അത് പറഞ്ഞത്, അതായത് ബഹുമാനപ്പെട്ട ഈ കിതാബ് മുജ്തഹിദായ ഇമാം അബു അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹുവിന്റെ മദ്ഹബ് അനു മദ്ഹബ് അനുസരിച്ചുള്ള ഒരു കിതാബാണ്. മനസ്സിലായല്ലോ? അപ്പൊ മദ്ഹബ് എന്നാൽ എന്ത്? അതിനും കിതാബിൽ നമ്മൾ പഠിച്ചു, മാ ദഹബ ഇലൈഹി മിനൽ അഹ്കാമി ഫിൽ മസായിലി എന്ന്. മസ്അലകളെ വിധികളിൽ മസ്അലകളിലെ വിധികളിൽ ഷാഫി ഇമാമിന്റെ അഭിപ്രായ പ്രകാരമുള്ള ഫിഖ്ഹിന്റെ ആ മസ്അലക്കാണ് എന്ന് പറയുന്നത് മസ്അലകളിലുള്ള ആ ഒരു അഭിപ്രായത്തിനാണ് എന്ത് പറയണത്, മദ്ഹബ് എന്ന് പറയുന്നത്. പിന്നെ ഇദ്രീസ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാമിന്റെ പിതാവാണ് എന്ന് പറഞ്ഞു. പിന്നെ ബഹുവ ഇബിൻ അബ്ബാസ് ഇബിൻ ഉസ്മാൻ, അവിടെ വല്യപ്പാന്റെ വല്യപ്പാന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ഷാഫി ഇമാം എന്നല്ലേ പറയണത്. ഈ ഷാഫി എന്നുള്ള പറയാനുള്ള കാരണം എന്താ? മൂപ്പരപ്പ ഷാഫി അല്ല, വല്യപ്പ ഷാഫി അല്ല, വല്യപ്പാന്റെ വല്യപ്പാന്റെ മുകളിൽ പരമ്പരയിൽ ഷാഫി എന്നാണ് വല്യപ്പ ഉണ്ട്. അതാ പറയണത് ഷാഫി എന്ന് പറഞ്ഞിട്ടാണ് പറയണത്. ഏ എന്താ പറയണത്? ഷാഫി എന്നത് ബഹുമാനപ്പെട്ടവരുടെ വല്യുപ്പയാണ്, അതിലേക്ക് ചേർത്തിട്ടാണ് അങ്ങനെ പറയുന്നത്. മനസ്സിലായല്ലോ? നാളത്തെ ക്ലാസ്സിൽ ഷാഫി ഇമാമിനെ പറ്റിയൊന്നൊരൽപ്പം പറയാനുള്ള നാഫിയായി നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.